ഞാൻ വന്നു വെച്ചിട്ട് നിന്നെ ഭയങ്കരമായിട്ട് നീ ഇത് ചെയ്യും, ഓവർ പ്രൊട്ടക്റ്റീവും കാണിച്ച് അല്ലെങ്കിൽ ഭയങ്കര ഹെൽപ്പ് ചെയ്യണ രീതിക്ക് അങ്ങനെയല്ല, നീ നീയായിട്ട് തന്നെ ജീവിക്കും. ഞാൻ പക്ഷെ എല്ലാത്തിനും സപ്പോർട്ട് ഉണ്ടായിരിക്കും, എല്ലാ ലൈഫ് ലോങ് ഉണ്ടായിരിക്കും.
കൂടെ കാണും.
ഇതാണ് അംജുക്ക പറഞ്ഞത്.
അങ്ങനെ മാറിയാൽ ഇപ്പൊ ഇത്രയും മാസം, ഈ 5 മാസം കണ്ട നിങ്ങളായിരിക്കില്ല, പിന്നെ അത് ചിലപ്പോ മാറും. ഓക്കെ, അപ്പൊ അതൊക്കെ
അതെ,
പക്ഷെ അംജുക്ക വന്നതിന് ശേഷം എൻ്റെ യൂട്യൂബിന് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഒട്ടും നല്ല ടൈമിൽ കൂടെ ഒന്നല്ല പോയിരുന്നിരുന്നത്.
ഓക്കെ ഓക്കെ
എനിക്ക് വീഡിയോ ഇടാനൊക്കെ ഭയങ്കര മടുപ്പും കാര്യം. പക്ഷെ അംജുക്ക വന്നതിന് ശേഷം വീഡിയോസ് ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് ഇടാൻ തുടങ്ങി. കാരണം അംജുക്ക പറയും വീഡിയോ ഇടുന്നില്ലേ, വീഡിയോ ഇടുന്നില്ലേ, കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. പിന്നെ എനിക്ക് തന്നെ ഉള്ളിലൊരു സന്തോഷം വന്നു. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന കുറച്ചും കൂടി ആക്റ്റീവായി തുടങ്ങി അംജുക്ക വന്നതിന് ശേഷം.
ഓക്കെ. ഒരു വീഡിയോ കോൾ ചെയ്തിട്ടുള്ള ഒരു റീല് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ അസ്ല ഭയങ്കര വിഷമിച്ചിരിക്കുമ്പോ ഇക്ക അവിടെ അപ്പുറത്ത് നിന്നിട്ട് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് സംസാരിക്കുന്ന പോലെയാണ് നമുക്ക് ആ വീഡിയോ കാണുമ്പോ തോന്നുക. എനിക്ക് തോന്നുന്നു അപ്പൊ ആൾക്ക് അവിടെ നിന്ന് ഒരു പവർ ഇങ്ങനെ ഫുൾ കൊടുത്തോണ്ടിരിക്കുക വീഡിയോ കോളാണെങ്കിൽ പോലും.
സത്യമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡൗൺ ആയി പോകും. ഇപ്പോഴല്ല, പക്ഷെ അംജുക്ക വരുന്ന സമയത്ത് ഞാൻ ഭയങ്കര മോശം സമയത്തിൽ കൂടി പോയിരുന്നത്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എന്താ പറയാ, ഞാൻ ഭയങ്കര മെന്റലി ബ്രേക്ക് ഡൗൺ ആവുന്ന ടൈമുണ്ട്. ആ സമയത്ത് അംജുക്കാക്ക് ഹാൻഡിൽ ചെയ്യുന്ന പോലെ വേറെ ഒരാൾക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. അവൻ എൻ്റെ കൂടെ ഇരുന്ന് എന്തൊക്കെ വന്നാലും എന്നെ ഇതുവരെ കണ്ടിട്ടില്ല, ഒന്നും നേരി കണ്ടിട്ടില്ല. പക്ഷെ വേണമെങ്കിൽ അംജുക്കാക്ക് അയ്യോ ഇതെന്താ ഇങ്ങനെ, ഞാൻ കാരണം പാസ്റ്റിൽ നിന്ന് ഇതുവരെ റിക്കവർ ആവാത്തൊരു വലിയ പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അംജുക്ക അത്ര ഒരു സപ്പോർട്ട് തന്നെ, അല്ലെങ്കിൽ വേറെ വല്ല ആൺകുട്ടികളോ ഇത് വലിയ പുരി ആ ഒരു സാധനം വെച്ചിട്ട് പോകും. പക്ഷെ അംജുക്ക അങ്ങനെ കൂടെ ഇരുന്നെല്ലാം കേട്ട് കേട്ട് കേട്ടിട്ട് എനിക്കതിൽ നിന്ന് തിരിച്ചു വരാൻ വലിയ സമയമൊന്നും വേണ്ടി വന്നില്ല. പിന്നെ ഞാൻ പാസ്റ്റിക്കുന്നല്ല ഒരു കാര്യം ആലോചിച്ചിട്ട് ഞാൻ ഇതുവരെ എനിക്ക് വിഷമം. ഇപ്പൊ എനിക്ക് കുറെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്, ഞാൻ ഒന്നും മൈൻഡ് ചെയ്യേണ്ട പോലും ഇല്ല. കാരണം എനിക്കുണ്ട്, എൻ്റെ കൂടെ അംജുക്കുണ്ട്, എൻ്റെ ഫാമിലി ഉണ്ട്, പിന്നെ എന്താ എനിക്കിപ്പോ ഇനി ഒന്നും ഇല്ലാത്തില്ല, പിന്നെ ഞാൻ എന്താ ബോധർ ചെയ്യണ ആ ഒരു സാധനം.
ഓക്കെ, എന്തായിരുന്നു ആള് പറഞ്ഞു തന്നോണ്ടിരുന്നത്, ലൈക്ക് മോട്ടിവേറ്റ് ചെയ്യുമ്പോ പറഞ്ഞു തന്നിരുന്ന കാര്യങ്ങൾ
മോട്ടിവേറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ലൈക്ക് എനിക്ക് അറിയാൻ പറ്റും.
ലൈക്ക് എങ്ങനെയായിരുന്നു ഹാൻഡിൽ ചെയ്തിരുന്നത് അസ്ലയുടെ ആ ഒരു ടൈമൊക്കെ?
ഹാൻഡിൽ എന്ന് പറഞ്ഞാൽ മാക്സിമം ലിസൺ ചെയ്യുക, എന്താ പ്രശ്നം കാര്യങ്ങൾ.
അംജുക്ക് ഭയങ്കര ലിസണറാണ്.
ഓക്കെ,
അംജുക്ക് കേട്ടിരിക്കും. എന്ന് വെച്ചിട്ട് ഇപ്പൊ ചിലതൊക്കെ അംജുക്ക കേൾക്കുമ്പോൾ ചിലപ്പോൾ ഹേർട്ട് വിഷമാവുന്നുണ്ടാവും. പക്ഷെ അംജുക്കൊക്കെ കേട്ടിരിക്കുള്ളൂ. എന്നിട്ട് <clears throat> അംജുക്ക വീഡിയോ കോളിലാണെങ്കിലും നമുക്ക് കേൾക്കുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര ഒരു ക്രിഞ്ചായിട്ട് തോന്നും, ഐ ഇതെന്തത് പൈങ്കിളും. പക്ഷെ അങ്ങനെയല്ല, അംജുക്ക അവിടെ വീഡിയോ കോളിൽ അപ്പുറത്തിരുന്നിട്ടാണെങ്കിലും കുഞ്ഞി അവിടെ ഇരിക്ക്, ബ്രീത്ത് എടുക്ക്, വാ വാ വാ, കൈ പിടിക്ക് നോക്കട്ടെ, കുഴപ്പമില്ല, ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, ഈ ഒരു സാധനം ഉണ്ട്.
പെട്ടെന്ന് പാനിക് അറ്റാക്ക് പോലെയൊക്കെ വരുമ്പോൾ മെയിനായിട്ട് നമ്മളിങ്ങനെ ചോദിക്കും എന്താ പറ്റി, ഇതൊന്നുമല്ല. നമ്മൾ മാക്സിമം ആളിനെ റിലാക്സ് ചെയ്യാൻ നോക്കുക,
എന്താണ്
റിലാക്സ്.
കാം ചെയ്യാൻ നോക്കുക, എന്നിട്ട് അതിലോട്ട് സംസാരിക്കുക. After everything she got settled, അത് കഴിഞ്ഞിട്ടാണ് കാര്യം ഡീൽ ചെയ്യുക.
ഇതാണ്
കാരണം മോളുടെ ഒരു സ്വഭാവം വെച്ചാൽ എന്തെങ്കിലും വിഷമം തട്ടിയാൽ പെട്ടെന്ന് അങ്ങനെ എടുത്ത് പറയത്തൊന്നുമില്ല.
പക്ഷേ ചില സംസാരിക്കുന്ന ഇടറിയാലോ ആ ഒരു നോട്ടോ അതൊക്കെ പറയുമ്പോൾ കാര്യം മനസ്സിലാവും.
എനിക്ക് അങ്ങനെയാണ്, ഞാൻ പെട്ടെന്ന് പൊട്ടിത്തെറിക്കില്ല. പക്ഷെ എന്നെ അറിയുന്നവർക്ക് മാത്രം, പുറമെന്ന് കാണുമ്പോൾ മനസ്സിലായി ഞാൻ പെട്ടെന്ന് ഭയങ്കര സൈലന്റ് ആവും, എനിക്ക് സംസാരിക്കാൻ പറ്റാണ്ടാവും, എനിക്ക് അങ്ങ് ബ്രീത്തിങ് ഇഷ്യൂസ് വരും. അങ്ങനെയൊക്കെയാണ് എനിക്ക് കൂടുതലും വരാറ്. അംജുക്കാക്ക് അത് എന്നെ മുന്നേ അറിയൂല, പരിചയമില്ല, ഒന്നുമില്ല. പക്ഷെ പെട്ടെന്ന് അംജുക്കാക്ക് അത് ഇതാവും, ആ ഒരു രീതിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ലൈക്ക് ഈവൻ ത്രൂ വീഡിയോ കോളിൽ കൂടെ തന്നെ അത് മനസ്സിലാവുന്നുണ്ട്.
വീഡിയോ കോളിൽ, അതാ ഞാൻ പറഞ്ഞത്. എനിക്കപ്പോൾ video call, long distance relationship തന്നെ ഭയങ്കര ഏറ്റവും കൂടുതൽ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ലോങ് ഡിസ്റ്റൻസ്.
അതെ, സത്യം.
പക്ഷെ നമ്മൾ ഇതുവരെ കാണാത്ത പോലും ആൾക്കാർക്ക് അത് ഭയങ്കര ഡീപ്പായിട്ട് വന്നേക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ ലോങ് ഡിസ്റ്റൻസ് ആണെന്ന് തോന്നിയില്ല. ഓക്കെ, നേരി കണ്ടിട്ടില്ല, ഫിസിക്കൽ പ്രസൻസ് ഇല്ല, പക്ഷെ നമ്മൾ തമ്മിലൊരു ഏറ്റവും കൂടുതൽ ഞാൻ എന്താ പറയുക ആഗ്രഹിക്കുന്നത് ഇമോഷണൽ സപ്പോർട്ടാണ്. എനിക്ക് വേറെ ഒരു സപ്പോർട്ടിനേക്കാളും കൂടുതൽ വേണ്ടത് ഇമോഷണൽ സപ്പോർട്ട്. അത് അംജുക്ക് ആവശ്യത്തിലധികമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അത്
ഓക്കെ. ഇപ്പൊ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിന്റെ കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്.
അതെ,
അതുപോലെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഈ നേരത്തെ പറഞ്ഞ അതൊരു ബ്രേക്കപ്പിനുള്ളൊരു ചാൻസും കൂടെ നിൽക്കുക, കുറേ പേര് റിലേഷൻഷിപ്പിൽ നമ്മളത് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നിങ്ങളിപ്പോ ഇത്രയും അത് നേരിട്ട് കണ്ടിട്ട് പോലും മാരേജിലേക്ക് വരെ എത്തി നിൽക്കുക, അവർക്ക് എന്താ ഒരു അഡ്വൈസ് കൊടുക്കാനുള്ള? ആക്ച്വലി മേ ബി അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും അവർക്കും.
മെയിനായിട്ട് അതെ, മെയിനായിട്ട് കമ്മിറ്റഡ് ആയിരിക്കുക, ഓണസ്റ്റ് ആയിട്ടിരിക്കുക. പിന്നെ ഈ പ്രേമം പോലല്ല, it's about marriage. നമ്മൾ നേരെ വന്നിട്ട് ആദ്യം പറഞ്ഞത് okay, once we all got set ആയപ്പോൾ നമ്മൾ പറഞ്ഞ വേറെ ഒന്നും വേണ്ട, നമുക്ക് സ്ട്രേറ്റ് ഫോർവേഡ് നിക്കാഹ് അങ്ങ് ചെയ്ത് കളയാം.
ഓക്കെ.
അങ്ങനെയായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ എൻ്റെ വീട്ടുകാർക്ക്, എൻ്റെ മമ്മിക്ക് ഞാൻ ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഒരു കല്യാണം കഴിഞ്ഞ ഒരു 5-6 കൊല്ലം ശേഷമാണ് ഞാൻ ഉണ്ടായത്.
ഓക്കെ.
അപ്പോൾ അവർക്ക് അത്രയും ഡ്രീമും കാര്യങ്ങളുണ്ട്, എൻ്റെ കല്യാണം എങ്ങനെ ആവണം, അത്ര ഇതാണ്, മൂത്ത മോനാണ്. സോ അങ്ങനെ വീട്ടുകാരുടെ ഇത് പ്രകാരമാണ് ബാക്കിയുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ പോയത്. സത്യം പറഞ്ഞാൽ
ഇപ്പൊ അംജുക്കാക്ക് സത്യം പറഞ്ഞ മാരേജ് എന്നുള്ള കോൺസെപ്റ്റേ അംജുക്കാക്കില്ലായിരുന്നു.
എനിക്കില്ലായിരുന്നു സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കണമെന്ന് തീരെ ഇല്ലായിരുന്നു.
അംജുക്കാക്കില്ല. അംജുക്കാരുടെ ഒരു ഇത് വെച്ചിട്ട് ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് ഒരു മാരേജ് എന്ന് പറഞ്ഞൊരു സാധനം, എന്തിനാണ് അതിൽ ആവശ്യമില്ലല്ലോ. ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു അംജുക്കാക്ക്. അതാണ് 31 വയസ്സ് വരെ അംജുക്ക കല്യാണം കഴിക്കാതെ ഇരുന്ന് മെയിൻ കാര്യം അത് എന്തിനാ, ലവ് പോരെ എന്നുള്ളൊരു സാധനമായിരുന്നു.
സാധനം
പിന്നെ അംജുക്കാക്ക്
പിന്നെ ജോലി കാര്യം ആ സൈക്കിളിൽ കൂടെ ഇങ്ങനെ പോയപ്പോൾ പിന്നെ മനസ്സിലായി എനിക്കൊരാൾ വേണം ഇങ്ങനെ തോന്നുന്നു.
വേണം. ലൈക്ക് ഒരു പോയിന്റിൽ നമുക്ക് തോന്നും
ഒരു point, at a point of time നമുക്ക് തന്നെ മനസ്സിലാവും ഇനി അങ്ങോട്ട് ഈ ഒറ്റപ്പെട്ട ജീവിതമല്ല ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ളൂ. നമുക്ക് നമ്മളായിട്ടുള്ളൊരു ഹാപ്പിനെസ്സും കാര്യം വേണമെങ്കിൽ ഒരാളായിട്ട് ഷെയർ ചെയ്യണം. അതിന് ഏറ്റവും ബെസ്റ്റ് ഒരു പാർട്ട്ണറാണ്,
ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എനിക്ക് മെയിനായിട്ട് തോന്നിയത് ഏറ്റവും കൂടുതൽ ഈ ബ്രേക്കപ്പ് വരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പ്രേമിക്കുന്ന സമയത്ത് പൊസസീവ്നെസ് എന്നുള്ള സാധനം ഭയങ്കര തൊട്ടടുത്തിരിക്കുമ്പോൾ തന്നെ പൊസസീവ്നെസ് എന്നുള്ള സാധനം ഉണ്ടായിരിക്കും.
സാധനം
അപ്പൊ ഈ ദൂരെ സ്ഥലത്ത് പോകുമ്പോൾ അറിയുന്നില്ല ആളെന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു.
ചെയ്യുന്നു.
അപ്പൊ ഉള്ളിൽ ഭയങ്കര ഇൻസെക്യൂരിറ്റീസ് വരും.
അതെ,
ഈ ഇൻസെക്യൂരിറ്റീസ് ഇല്ലാതാക്കി കൊടുക്കേണ്ടത് പാർട്ട്ണർക്കും ഒരു മെയിൻ
മെയിൻ ഘടകമാണ്.
യെസ്.
കടമയാണ്.
എന്നുവെച്ചാൽ സംശയരോഗം ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
പക്ഷെ ഒരു പരിധി വരെ പൊസസീവ്നെസ് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും.
അതെ.
നമ്മൾ ഒന്നും വിശേഷം കാര്യം അറിയിക്കില്ല. ഞാൻ എവിടെ പോയാലും ബാത്റൂമിൽ പോയാൽ പോലും അറിയിക്കുന്നല്ല. പക്ഷെ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഞാൻ ഇങ്ങനെ പോയി ഇത് ചെയ്തു,
ആ, ജസ്റ്റ് ഒന്ന് പറഞ്ഞാ മതി.
ഓപ്പൺ ആയിട്ടിരിക്കുക, ഓപ്പൺ
ഓപ്പൺ ആയിട്ട് പറയാം,
യെസ്.
ആയിട്ടിരിക്കുക, അത്ര തന്നെ
ഓപ്പൺ ആയിട്ട് അറിയാം. കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് ഭയങ്കര വലിയ ഫാക്ടറാണ്.
ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെന്ന് പറയുന്നത് ഒരു എഫേർട്ട് എടുക്കണം. ഇപ്പൊ ടൈം ഡിഫറൻസ് ഉണ്ടാവും, 5.5 മണിക്കൂർ. രണ്ടുപേരും ഒരു എഫേർട്ട് എടുത്തില്ലെങ്കിൽ അവിടെ സംസാരിക്കാൻ ഒരിക്കലും പറ്റില്ല. നമ്മളിവിടെ രാവിലെ ആകുമ്പോൾ അവിടെ രാത്രി, അങ്ങനെയൊക്കെ സമയം വന്നാൽ ഇങ്ങോട്ട് വിളിക്കട്ടെ ഇരുന്ന്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ടയേർഡാണ്, എനിക്കിപ്പോ ഇതല്ലല്ലോ സമയം എന്നൊക്കെ പറഞ്ഞ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും അത് മുന്നോട്ട് പോകത്തില്ല.
അതെ, ഇങ്ങോട്ട് വിളിക്കട്ടെ എന്ന് പറഞ്ഞിരുന്ന ഒന്നും നടക്കില്ല. അതെ.
നമുക്ക് എപ്പോഴും ആ ഒരാളുടെ കൂടെ അയാളുണ്ട് എന്നുള്ളൊരു സാധനം വരുത്തി തീർക്കണം. പിന്നെന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് ആണ്, മനസ്സിലാക്കുക. ഇപ്പൊ അംജുക്ക് ചില സമയത്ത് ഇപ്പൊ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉള്ള സമയത്ത് നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അംജുക്ക് രാവിലെ മൊത്തം ഉറക്കമായിരിക്കും.
ഉം. ഓക്കെ.
കാരണം എഴുന്നേറ്റിരിക്കാൻ പറ്റില്ല, എത്രയെന്ന് വെച്ചിട്ടൊരു മനുഷ്യന് ഫുള്ള് ആ പണി കഴിഞ്ഞിട്ട് അപ്പോൾ ഉറങ്ങുമായിരിക്കും. അപ്പൊ നൈറ്റ് ഷിഫ്റ്റ് ഉള്ള സമയത്ത് എനിക്ക് കിട്ടാറേ ഇല്ല അംജുക്കാനെ, കുറവാണ്.
ഉം.
പക്ഷെ ഓരോ ഉറക്കത്തിന്റെ ഇടയിൽ പുള്ളി വിളിക്കും, ഉറങ്ങി എഴുന്നേറ്റിട്ട് അങ്ങനെ വിളിക്കും വെക്കും.
ഉം.
അതിലെ സംസാരം ഭയങ്കര കുറവായിരിക്കും.
ആ, അതെ.
അപ്പൊ അതും മനസ്സിലാക്കാം, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റ് വേണം. എന്തൊക്കെ വന്നാലും എപ്പോഴും അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ലൈഫിൽ എന്തായാലും വേണം.
നമ്മൾ രണ്ട് രണ്ട് വീട്ടിൽ നിന്നും രണ്ട് സാഹചര്യത്തിൽ നിന്നും വരുന്നവരാ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണം, അത്രേ ഉള്ളൂ.
അതെ
ഓക്കെ. ഇപ്പൊ എനിക്ക് ഇത്രയും കഥകൾ കേട്ടപ്പോ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഇപ്പൊ ഈ നെഗറ്റീവ് കമന്റ്സ് വരുന്നത് തന്നെ അംജുക്ക് ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ട് ഈ സംഭവങ്ങൾ കാണിക്കുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പോയിന്റിൽ രണ്ടു പേർക്കും കല്യാണം വേണം, ഒരു പാർട്ട്ണർ വേണം എന്ന് തോന്നിയത് കൊണ്ട് കൂടെയാണ് ആ ഒരു അത്രയും സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നതെന്നാണ് ഇത്രയും നേരം സംസാരിച്ചപ്പോ എനിക്ക് തോന്നിയ ഒരു കാര്യം.
അതെ അതെ
അംജുക്കാക്ക് ഒരു പേരും വന്നിട്ടുണ്ട്, ഉമ്മച്ചൻ. അല്ല അംജുക്ക, ഉമ്മച്ചൻ നല്ല.
അതെ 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 അതെ.
പക്ഷെ ഒരു
പക്ഷെ എനിക്കതൊരു എന്താ പറയുക നെഗറ്റീവ്, കാരണം ആ that point of time ഞാൻ 4 മാസം ഇതുവരെ കാണാത്ത ഒരാളാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ ഇത്ര നാൾ അടുക്കി വെച്ച ആ സ്നേഹം മൊത്തം, പിന്നെ ഞാൻ കാണിച്ച സ്നേഹം പറഞ്ഞാൽ ആ കണ്ടുകൂട്ടി ആ ടൈമിലും പിന്നെ ഞങ്ങളുടെ കല്യാണത്തിനും രംഗോലിക്കും that was our happy moment.
യെസ്, അതെ അതെ.
അത്രമാത്രം ഞാൻ വേറെ ഒന്നുമല്ല നോക്കിയത്, ഞാൻ എൻ്റെ ഹിലമോളെ മാത്രമാണ് നോക്കിയിട്ടുള്ളത്,
നോക്കിയിട്ടുള്ളൂ.
നമ്മുടെ കല്യാണത്തിനല്ലാണ്ട് പിന്നെ ആരെ കല്യാണം നമ്മൾ കൂടുതൽ
അങ്ങനെ എക്സ്പ്രസ് ചെയ്തിട്ടുള്ളൂ.
അതെ,
സന്തോഷാവും, അത്
ആ
സത്യം.
കൂടുതൽ എക്സ്പ്രസ്.
അതെ അതെ, സത്യം.
ഉമ്മച്ചനായാലും എന്താ, ഞാൻ എൻ്റെ സ്വന്തം ഭാര്യനെ ഉമ്മ വെച്ചത്. ആ
പിന്നെന്ന് പറയുന്നത് അംജുക്ക എന്നുള്ള ഒരാള് വെറും 4 മാസത്തിനുള്ളിൽ ഈ പെൺകുട്ടിനെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഞാനൊരു ഈ ആൺകുട്ടിനെ കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും സ്നേഹം ഡീപ്പായിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് കുറെ കാലം ചുമ്മാ പ്രേമിച്ച് നടക്കാം, അത് കഴിഞ്ഞിട്ട് അങ്ങനൊന്നല്ല, നമുക്ക് അത്രയും നമ്മൾ അത്രയും ആഗ്രഹിച്ചിട്ടാണ് ഈ പെട്ടെന്ന് തന്നെ നമ്മൾ കല്യാണം നടത്തുന്നതാണെങ്കിലും കാര്യങ്ങളും. പിന്നെ ഒരിക്കലും എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. അംജു എന്നുള്ള ഒരാള് ഞാനിപ്പോ പറയാം, അംജു എന്നുള്ള ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യും. അത് അവന്റെ സ്നേഹമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, ഇവൻ വിഷമമായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അംജു അംജു എക്സ്പ്രസ് ചെയ്യാനുള്ള പോലെ തന്നെ എക്സ്പ്രസ് ചെയ്യും. ഇനിയിപ്പോ പുറത്തിറങ്ങി കഴിഞ്ഞാലും ശരി, ആരെ മുന്നിലാണെങ്കിലും അംജുവിന് എന്നെ ചേർത്ത് പിടിക്കാൻ അംജുവിന് ഒരു മടിയുമില്ല, ഒന്നുമില്ല.
മടിയും വേണ്ട. അതെ.
കാരണം അവന്റെ കൊച്ചാന്ന് അവനിക്കൊരു ഇതുണ്ട്. അവനിക്കത് അവനെനിക്ക് തന്നൊരു വാക്ക് തന്നെ അവൻ ലൈഫ് ലോങ് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതാ.
ഇല്ല, ഇപ്പൊ ഇനിയിപ്പോ അത് മാറ്റിയാലും ആൾക്കാർ പറയാ അപ്പ കാണിച്ചതൊക്കെ അഭിനയായിരുന്നു എന്ന് വീണ്ടും പറയും.
കൂടെ ഉണ്ടായിരിക്കും.
ഉറപ്പായിട്ടും.
അതെ അതെ
എന്ത് വേണം പറഞ്ഞിട്ട്, കാരണം ഞാൻ വളർന്ന സാഹചര്യം എൻ്റെ പപ്പായും മമ്മിയും അത്രമാത്രം സ്നേഹിച്ചിട്ടാണ് എന്നെ വളർത്തിയിരിക്കുന്നത്.
അതെ, അത് കണ്ടാണ് വളർന്നത്.
അതിൻ്റെ ഇതാണ് ഞാൻ കാണിക്കുന്നത്.
അംജുഖാന് 5-6 വർഷം കഴിഞ്ഞിട്ട് അവർക്ക് ഉണ്ടായത്, കാത്തിരുന്ന് കിട്ടിയ കുട്ടി.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ മാക്സിമം ഇപ്പോഴും അവര് പറയുന്നത് അവരുടെ ഏറ്റവും പ്രഷ്യസ് ആണ് അല്ലെങ്കിൽ ട്രഷർ ആണ് അംജുഖാൻ എന്നാ പറയുന്നത്. അപ്പൊ അംജുഖാനെ അങ്ങനെ അങ്ങനെ സ്നേഹിച്ചാകുമ്പോ അംജുഖാക്ക് എന്താ തിരിച്ചും അംജുഖാന്റെ സിബ്ലിങ്സ് എന്നെന്നല്ല, അംജുഖാന്റെ സിബ്ലിങ്സ് ആയിക്കോട്ടെ അംജുഖാന്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ എല്ലാവരോടും അംജുക്ക ഒരു പ്രത്യേക സ്നേഹമാണ് കാണിക്കുന്നത്.
ആ, അതൊക്കെ വീഡിയോസിൽ കാണുന്നുണ്ടായിരുന്നു അവരുടെ അടുത്തൊക്കെ.
എല്ലാവരോടും ആ ഒരു ഇതാ കാണിക്കുന്നത്.
യെസ്.
അത് അംജുക്ക എന്നുള്ള ക്യാരക്ടർ അങ്ങനെയാണ്. ഇപ്പോ എനിക്ക് ഈ കമന്റ്സ് വായിച്ചു നോക്കിയപ്പോൾ തോന്നിയത് ഒരു തരം ഫ്രസ്ട്രേഷൻ ആണ് ആൾക്കാർക്ക്.
ഉം.
നമ്മൾ ഇതുവരെ ബാക്കിയുള്ള ഭാര്യയും ഭർത്താവും എന്ത് ചെയ്യുന്നു, അവരെങ്ങനെ നമ്മൾ നോക്കാൻ പോവാറില്ല. നമുക്ക് തന്നെ സ്വന്തം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ അംജു എന്ന് പറയുന്നത് അംജുയുടെ ഭാര്യനെ ഇങ്ങനെ തന്നെയാണ്. അത് പിന്നെ ഇപ്പൊ എന്ത് പേര് വിളിച്ചു കഴിഞ്ഞാലും അംജു എന്നുള്ളൊരു ക്യാരക്ടർ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
യൂട്യൂബ് ബ്ലോഗ് വീഡിയോകളിലൂടെ ആളുകൾക്ക് ഏറെ പരിചിതയാണ് Asla Marley. ഫ്ലവേഴ്സ് ഒരു കോടി പോലുള്ള ഷോകളിലൂടെ അസ്ലയുടെ വിശേഷങ്ങൾ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും അറിയാം. യൂട്യൂബിൽ ആരും പറയാൻ മടിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ചും സെക്സ് എഡ്യൂക്കേഷനുമൊക്കെയാണ് അസ്ല സംസാരിക്കുന്നത്. അതിനൊപ്പം തന്റെ കുടുംബ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. 2023-ലായിരുന്നു അസ്ല മർലിയുടെയും അംജി ഷാജഹാന്റെയും വിവാഹം. ഭർത്താവിനൊപ്പം UK-യിലും കുടുംബത്തിനൊപ്പം ദുബായിലുമൊക്കെയാണ് അസ്ല ഇപ്പോൾ. ആ വിശേഷങ്ങളെല്ലാം താരം യൂട്യൂബിൽ പങ്കുവയ്ക്കാറുമുണ്ട്. എന്നാൽ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന കാത്തിരുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം അസ്ല പങ്കുവച്ചത്. Asla Marley ഗർഭിണിയാണ്. താൻ അത്രയധികം കാത്തിരുന്ന ആഗ്രഹിച്ച കാര്യമാണിത്. ഒരു അമ്മയാവാൻ പോകുന്നു എന്ന സന്തോഷം വാക്കുകൾ കൊണ്ട് അറിയിക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയിലായിരുന്നു അസ്ല. ഒരു കുഞ്ഞിനു വേണ്ടി താൻ എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്ന് തന്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം. ആ സന്തോഷം അറിഞ്ഞപ്പോൾ തന്നെ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. അതിനായി മൂന്നാം മാസത്തെ സ്കാനിംഗ് വരെ കാത്തിരിക്കാൻ ക്ഷമയില്ല. ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ് എന്നാണ് അസ്ല പറയുന്നത്. ഭർത്താവുമായി വളരെ സ്നേഹത്തിലാണ് അസ്ല. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് എല്ലാ സപ്പോർട്ടും നൽകി അസ്ലയുടെ കൂടെ നിൽക്കാൻ ഭർത്താവിന് സാധിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്.